ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റിൽ മാറ്റം വരുത്തി മോട്ടോർ വാഹന വകുപ്പ്. കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ മൂല്യം ഉയർത്തുന്നതിനായി ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാനത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ലൈസൻസ് ടെസ്റ്റുകൾ കൂടുതൽ കർശനമാക്കിയത്. ഇതിനു പിന്നാലെ ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയിലും പിടിമുറുക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. 20 ചോദ്യങ്ങളിൽ നിന്ന് 12 എണ്ണം ശരിയാക്കുന്നവർക്ക് ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുന്നതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന രീതി. എന്നാൽ പുതിയ പരിഷ്കാരമനുസരിച്ച് നൽകിയിട്ടുള്ള 30 ചോദ്യങ്ങളിൽ 18 എണ്ണത്തിന് ശരിയായ ഉത്തരം നൽകിയാൽ മാത്രമായിരിക്കും ലേണേഴ്സ് പരീക്ഷ ജയിച്ചതായി കണക്കാക്കൂ. മുമ്പ് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ 15 സെക്കൻഡ് ആയിരുന്നു നൽകിയിരുന്നതെങ്കിൽ പുതിയ സംവിധാനത്തിൽ 30 സെക്കൻഡ് ലഭിക്കും. ലൈസൻസ് എടുക്കാൻ അപേക്ഷിച്ചിരുന്നയാൾക്ക് ഡ്രൈവിംഗ് സ്കൂൾ മുഖേനയാണ് ലേണേഴ്സ് ടെസ്റ്റിനുള്ള ചോദ്യോത്തരങ്ങൾ അടങ്ങിയിരിക്കുന്ന പുസ്തകം നൽകിയിരുന്നത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ലീഡ്സ് എന്ന ആപ്ലിക്കേഷനിൽ ഇനി മുതൽ ലേണേഴ്സ് പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടെയുള്ള സിലബസ് നൽകുമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ചോദ്യോത്തരങ്ങൾക്കൊപ്പം ലീഡ്സ് ആപ്പിൽ നൽകിയിട്ടുള്ള മോക്ക് ടെസ്റ്റിൽ പങ്കെടുത്ത് വിജയിക്കുന്നവർക്കായി റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റും മോട്ടോർ വാഹന വകുപ്പ് അനുവദിക്കും. ഈ സർട്ടിഫിക്കറ്റ് നേടുന്നയാൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടക്കുന്ന പ്രീ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാതെ തന്നെ നേരിട്ട് റോഡ് ടെസ്റ്റിലും മറ്റും പങ്കെടുക്കാനാകും. ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്ന ആളുകൾ, ലൈസൻസ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ എന്നിവർ നിർബന്ധമായും ഈ ടെസ്റ്റ് പാസ്സാകണം. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.